നമസ്കാരം. ഇപ്പോൾ ഞങ്ങളുള്ളത് ചെറുപുഴ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടമാണിത്. പാടിയോട്ടുചാലിൽ നിന്നും മച്ചി ഇറക്കം കഴിഞ്ഞ് അങ്ങനെയാണ് ചെറുപുഴ പഞ്ചായത്തിലേക്ക് പോകുന്നത്. ഈ പാടിയോട്ടുചാലിന്റെ ഈ ചെറുപുഴ പഞ്ചായത്ത് അതിർത്തി മുതൽ നമ്മളിങ്ങനെ വാർത്ത ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ചെറുപുഴ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു വെളിച്ച വിപ്ലവം. ആ വെളിച്ച വിപ്ലവത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ് ശനിയാഴ്ച വൈകുന്നേരം. അപ്പോൾ അങ്ങനെ അതൊന്ന് കാണിക്കാനും അത് നമ്മളൊന്ന് കാണാനും അതുപോലെ നമ്മളെല്ലാ പ്രേക്ഷകരെയും ഒന്ന് കാണിക്കാനും, അതായത് അതിമനോഹരമായൊരു കാഴ്ചയാണ്. ചെറുപുഴ പഞ്ചായത്തിലെ മുഴുവൻ PWD റോഡിന്റെ അരികിലുമുള്ള പോസ്റ്റുകളിലെല്ലാം ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. അതിന്റെ പരീക്ഷണമായ കത്തിക്കലെല്ലാം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് തന്നെ ഈ നമ്മുടെ റോഡിലേക്ക് കാണാൻ തന്നെ ഒരു മനോഹാരിതമാണ്. നമ്മൾ പോകുമ്പോൾ റോഡിലെ കാഴ്ചകളെല്ലാം കാണാം. അതുപോലെ നമുക്ക് റോഡൊക്കെ വ്യക്തമായി കാണാം. നാളെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ചെറുപുഴ സഹകരണ ആശുപത്രി സമീപിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട MLA T മധുസൂദനാണ്. 1.5 കോടിയോളം രൂപയെ ചെലവാക്കിയിട്ടാണ് സ്ട്രീറ്റ് മെയിന്റനൻസ് ലൈൻ വലിച്ച് പഞ്ചായത്തിൽ മുഴുവൻ എല്ലാ സ്ഥലത്തും വെളിച്ചമെത്തിക്കാൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തയ്യാറായിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ PWD റോഡിന്റെ സൈഡിൽ മാത്രമല്ല, എല്ലാ വാർഡുകളിലെയും പ്രധാനപ്പെട്ട ഏരിയകളിലേക്കും പഞ്ചായത്ത് റോഡിന്റെ അരികിലൊക്കെ ഇത്തരത്തിൽ ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഉദ്ഘാടനം ഓരോ പ്രദേശത്തും ആ പ്രദേശത്തുള്ള ജനപ്രതിനിധികൾ നിർവഹിക്കുന്നതാണ്. അങ്ങനെ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ മലയോരം ചെറുപുഴ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾക്കും വിനോദസഞ്ചാരികൾക്കും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പം നമുക്ക് നൈറ്റ് ഡ്രൈവ്, അങ്ങനെ നൈറ്റിലെ കാഴ്ചകൾ കാണാനും ഒക്കെയുള്ള ഒരു സൗകര്യമാണ് ഇതോടെ ഒരുങ്ങുന്നത്. അതായത് പാടിയോട്ടുചാൽ മുതൽ ജോസിഗിരി, രാജഗിരി, കാനംവയൽ വരെയുള്ള പോസ്റ്റുകളെല്ലാം ലൈറ്റ് സ്ഥാപിച്ചു. അതുപോലെ തന്നെ തിരുമേനിയിലേക്കുള്ള റോഡുകൾ, തിരുമേനി മുതുവം, തിരുമേനി താബോർ, അത്തരത്തിലുള്ള അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്കും അതുപോലെ തന്നെ മലയോര ഹൈവേയുടെ ഭാഗമായി ചെറുപുഴ പഞ്ചായത്തിന്റെ അതിർത്തി, ആലക്കോട് പഞ്ചായത്തിന്റെ അതിർത്തി വരെയുള്ള പ്രദേശത്തും എല്ലാ പോസ്റ്റുകളിലൊക്കെ ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. അതിന്റെയൊക്കെ ഉദ്ഘാടന ചടങ്ങ് നാളെയാണ് നിർവഹിക്കുന്നത്. നാളെ വൈകുന്നേരം 7 മണി തൊട്ട് അങ്ങനെ നിലയ്ക്കാതെ ഈ ലൈറ്റ് പ്രകാശിക്കും എന്നാണ് അധികൃതർ അതിനുവേണ്ടി എല്ലാ മുൻകരുതലും എടുത്തിട്ടുണ്ട്. ഈ കൾട്രോണാണ് ഇതിന്റെ ലൈറ്റുകളെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്. അവർക്ക് കരാറ് നൽകിക്കൊണ്ടാണ് പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ഇതിനൊക്കെ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ 3 വർഷത്തേക്കുള്ള കരാറാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ലൈറ്റുകൾ ഏതെങ്കിലും തകരാറായാൽ അത് ഉടനടി മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിയും കെൽട്രോണിനെ തന്നെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഈ പദ്ധതി പൂർത്തിയാക്കി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും നമുക്ക് ഈ ലൈറ്റിൽ നിന്ന് വെളിച്ചം നമുക്ക് ലഭിക്കും. അതുപോലെ നമുക്ക് മനോഹരമായ കാഴ്ച കിട്ടും. നല്ല, അതായത് ഈ കാട്ടാന ശല്യവും വന്യമൃഗശല്യവുമുള്ള പ്രദേശത്ത് കൂടുതൽ ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാനും ആ നാട്ടിലെ ആൾക്കാരെ സംരക്ഷിക്കാനുമുള്ള ഒരു നിലപാടും ചെറുപുഴ പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. അത്തരത്തിൽ വെളിച്ച വിപ്ലവത്തിന് ശനിയാഴ്ച തുടക്കം കുറിക്കുകയാണ്. ശനിയാഴ്ച ആണ് അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ വെള്ളിയാഴ്ച രാത്രിയിലാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്.
ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ ആദ്യം പകർത്താൻ തുടങ്ങിയത് പാടിയോട്ടിച്ചാലിന്റെ അതിർത്തി പ്രദേശത്താണ്. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടുള്ള എല്ലാ പോസ്റ്റുകളിലും ഇത്തരത്തിൽ ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിന്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരമാണ്. പരമാവധി ഈ മുഴുവൻ പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും നാട്ടുകാരും ഇത് ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾക്കും അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരത്തിൽ വലിയ വെളിച്ച വിപ്ലവത്തിന് ചെറുപുഴ പഞ്ചായത്തിൽ തുടക്കം കുറിക്കുകയാണ്.
ഏപ്രിൽ 30 ഈ അക്ഷയ തൃതീയ നിങ്ങൾക്ക് ഐശ്വര്യ തൃതീയ ആകട്ടെ. സ്വർണ്ണവിലയുടെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾക്ക് സ്വർണം വാങ്ങുന്നതിൽ തടസ്സമാകുന്നുവോ? എങ്കിൽ നിങ്ങളൊട്ടും ഭയപ്പെടേണ്ട. ഭീമ ഇപ്പോൾ പവന് വെറും 500 രൂപ മാത്രം നൽകി സ്വർണം ബുക്ക് ചെയ്യുവാനുള്ള അവസരം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിന് വേവലാതിപ്പെടുന്നു? അതെ, ഇപ്പോൾ വെറും 500 രൂപ മാത്രം നൽകി ബുക്ക് ചെയ്യൂ. ഏപ്രിൽ 30-ന് അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങൂ. കൂടാതെ അക്ഷയ തൃതീയ ദിവസത്തിൽ ഓരോ പർച്ചേസിനും പ്രത്യേക ഓഫറുകളും സമ്മാനവും. ഭീമ ജുവലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.